എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വിഷയം, പലവരും എന്നോട് പ്രാർത്ഥന ചെയ്യാനായി പറയുന്നുണ്ട്. എനിക്ക് ആ കാര്യമാണ്, അതിന് പ്രാർത്ഥിക്കൂ സ്വാമി, എനിക്ക് ഈ കാര്യമാണ്, അതിന് പ്രാർത്ഥിക്കൂ തിരുമേനി, അല്ലെങ്കിൽ ചേട്ട എന്നൊക്കെ പറഞ്ഞ് പലവരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള വിഷയങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ആ ബെൽ ബട്ടണും ചുവന്ന ബട്ടണും ഒന്നമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം പ്രാർത്ഥന. അപ്പോൾ എൻ്റെ നമ്പർ എടുത്ത് വാട്സപ്പ് എടുത്ത് അതിലേക്ക് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടി, അതേപോലെ മംഗല്യം കല്യാണം നടക്കാൻ വേണ്ടി, സന്താന യോഗങ്ങൾക്ക്, പിരിഞ്ഞുപോയ പങ്കാളി അടുത്തെത്താൻ, ഭൂമി വിൽപ്പന, ഇങ്ങനെ അനവധി കാര്യങ്ങളാണ് എന്നോട് പലവരും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമുണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരു നോട്ട് പുസ്തകം മേടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ കാര്യം നടക്കേണ്ട വ്യക്തിയുടെ പേര്, നാള്, വീട്ടും പേര്, അതേപോലെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്, നിങ്ങൾക്ക് നടക്കേണ്ട കാര്യമെന്തോ അതെല്ലാം ഞാനിവിടെ ഒരു നോട്ട് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പ്രാർത്ഥന സമയത്ത് ഇതെടുത്തിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അപ്പോൾ പ്രാർത്ഥന മാത്രം നമുക്ക് പോരാ. എപ്പോഴും ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചാൽ ദേവിക്ക് തന്നെ ബോറടിക്കും. നമുക്ക് പ്രാർത്ഥന മാത്രം പോരാ, ശക്തിക്കൊത്ത വഴിപാടുകളും വേണം. ഇവിടെ ഇപ്പോൾ കൊടുങ്ങല്ലൂരമ്മ സങ്കല്പവും വിഷ്ണുമായ സങ്കല്പവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ മണ്ണിലിരിക്കുന്ന ദേവതകളോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവർക്ക് വഴിപാടുകൾ ഇവിടെ തന്നെ ചെയ്യണം. പ്രാർത്ഥനയ്ക്കൊപ്പം വഴിപാടും കൂടിയായ നമുക്ക് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ഇത്ര കാലം ഞാൻ പറയാതിരുന്നത് എൻ്റെ കയ്യിൽ ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ ATM കാർഡോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അത് രണ്ടും എനിക്ക് ലഭിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനകൾ ഉള്ളവർ എൻ്റെ നമ്പറിൽ മെസ്സേജ്, എൻ്റെ നമ്പറിൽ വാട്സപ്പ്, എൻ്റെ വാട്സപ്പ് നമ്പർ ഇത് തന്നെയാണ്. അപ്പോൾ വാട്സപ്പിലേക്ക് വന്നിട്ട് നിങ്ങളുടെ കാര്യം എന്താണ് എന്നുള്ള വിശദമായിട്ട് അറിയിക്കുക. ഇംഗ്ലീഷിൽ അച്ചടിക്കരുത്, കാരണം മറ്റൊരാളുടെ സഹായം എനിക്ക് വേണ്ടി വരും. അപ്പോൾ അത്ര സമയം ഒരാളെ കിട്ടുന്നവരെ ഞാൻ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ വഴിപാട് പണം നിങ്ങൾ എൻ്റെ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക. അതെത്ര? 25,000 50,000 30,000 ഒന്നും വേണ്ട. ഒരു മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ തുച്ഛമായതാണെങ്കിലും അത് മതി, ഗൂഗിൾ പേ ചെയ്യുക. ഇവിടെ ഞാൻ ആരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങി ഒന്നും ചെയ്യാറില്ല. എനിക്ക് ഭഗവതിയെ കിട്ടി. ആ ഭഗവതിയെ വിൽക്കുവാനും കച്ചവടം ചെയ്യാനും ഞാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ദാരിദ്ര്യനായി ജീവിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇന്നലെയോ ഇന്നോ പൊട്ടിമുളച്ച തകരയല്ല ഞാൻ. 30 വർഷകാലമായിട്ട് ഭഗവതി സേവ ചെയ്യുന്ന ഒരു ഉപാസകനാണ്. ഇന്നും ഞാൻ ദാരിദ്ര്യത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ ഞാൻ എത്ര പണം ഓരോരുത്തരിൽ നിന്ന് വാങ്ങുന്നുണ്ടെന്ന്. എത്ര വലിയ കാര്യങ്ങൾ ഞാൻ അവിടെ നിറവേറ്റി കൊടുത്തിട്ടുണ്ട് ഓരോ വ്യക്തികൾക്കും. സാധിക്കാത്ത പലയിടത്തും പോയി സാധിക്കാത്ത കാര്യങ്ങൾ മനസ്സിലാവണുണ്ടോ? അപ്പം നമ്മൾ എന്താണ് പറയണത്? 2000 രൂപ, 1000 രൂപ, ഏറ്റവും വലിയത് കലശം. വിഷ്ണുവായുടെ കലശത്തിന് എന്തെല്ലാം വേണമെന്ന് നിങ്ങൾക്കറിയാലോ. ആ കലശത്തിന് വെറും ഞാൻ 5000 രൂപയാണ് മേടിക്കുന്നത്. എല്ലാ വസ്തുക്കളും, ഒരു ആപ്പിൾ കിട്ടണമെങ്കിൽ കൊടുക്കണ 21 രൂപ. ചില സമയത്ത് അത് 60 ആവും. അപ്പോൾ വീട്ടമ്മയുടെ പോയിക്ക് അത്ര അധികം നിവേദ്യങ്ങൾ വേണം. അപ്പം ഇതെല്ലാം മേടിച്ചു വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല തുച്ഛം. എങ്കിലും ഞാൻ എന്താ, അവർ പൂജ കഴിഞ്ഞ് തരുന്ന 100 രൂപ അല്ലെങ്കിൽ 50 രൂപ, ചിലവർ 500 രൂപ ദക്ഷിണ കിട്ടും. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. രാവിലെ തൊട്ട് ഉച്ച വരെ ഞാൻ പാടുപെട്ടിട്ട് പിന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഞാൻ തന്നെ പോയി വരണം, മനസ്സിലാക്കണം. എന്നിട്ട് ഇത്രയേ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ, മനസ്സിലാവുണ്ടോ? അപ്പോൾ നിങ്ങൾ മാസത്തിൽ തുച്ഛമായി നിങ്ങളിലുള്ളത് ഇത്രയെന്നില്ല, ഉള്ളത് നിങ്ങൾ നിങ്ങളുടെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ആ പണം എടുത്ത് എനിക്ക് നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാൻ പറ്റും. എല്ലാ മലയാള മാസത്തിലും 38 വെള്ളിയാഴ്ച ഇവിടെ കാളിക്ക് ഗുരുതിയുണ്ട്. മാസത്തിലെ അമാവാസി നാളിൽ വിഷ്ണുമായിക്കും മലബാർത്തമ്മയ്ക്കും പൂജയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും സമർപ്പിച്ച് എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വിചാരിച്ച കാര്യം പെട്ടെന്ന് നിറവേറി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം വളരെ ശ്രദ്ധിക്കുക. പിന്നെ ചിലവർ നമ്മളൊരു 2000 പറഞ്ഞാൽ പോലും അയ്യോ എത്രയോ എത്രയും ചോദിക്കും. എന്നാൽ ചിലവരോട് ഞാൻ പറയുകയാണ് 2000 രൂപ മതി, ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ 2000 രൂപയോ? കാരണം എന്താ, അവർ വലിയ പൂജ ചെയ്യണവരാ, 25,000 30,000 കൊടുത്തിട്ട് പൂജ ചെയ്തവരാ. അവർക്ക് ഈ 2000 രൂപ പൂജ കൊണ്ട് നടക്കുമെന്നുള്ളൊരു സംശയം. അപ്പോൾ ഒക്കെ ഈ മനുഷ്യർ തന്നെയാണ് വഴി തെറ്റിക്കണതും, വേറെ ആരുമില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തുച്ഛമായ വഴിപാടിൽ കൂടെ നമുക്ക് എന്തും നേടിയെടുക്കാം. പക്ഷേ അത് നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം. മനസ്സിലാവുന്നുണ്ടോ? വിശ്വാസമുണ്ടാവണം, നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും. ശുദ്ധമായ വഴിപാടിൽ കൂടെ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാൻ കഴിയും. ആ മനസ്സോട് കൂടിയിട്ടുള്ളവർ എന്നോട് എന്ത് പ്രാർത്ഥന പറഞ്ഞാലും ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇതൊക്കെയാണ് വിഷയങ്ങൾ. അപ്പോൾ എൻ്റെ നമ്പറിൽ വിളിച്ചതിന് ശല്യം ചെയ്യരുതാരും. വാട്സപ്പ് എടുത്തിട്ട് അതിൽ നിങ്ങളുടെ കാര്യങ്ങൾ അറിയിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, ഓർക്കുക, മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും കുറേ പറയണമെന്നുണ്ട്, പക്ഷേ നമ്മളിതൊന്നും എഴുതി വെച്ചിട്ടല്ലല്ലോ, നമ്മളിങ്ങനെ പറയുകയല്ലേ. അപ്പോൾ ഈ വീഡിയോയുടെ മുമ്പിൽ വരുമ്പോൾ അതൊക്കെ പതറും, ഒന്നും കിട്ടില്ല. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കുക.